പ്രവാസ ജീവിതം സ്വപ്നം കണ്ട് മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ ദിവസേന എത്തുന്ന രാജ്യമാണ് UAE. എന്നാൽ ആശിച്ച തൊഴിൽ ലഭിക്കാത്തത് മൂലവും തൊഴിലിടങ്ങളിലെ പീഡനങ്ങൾ മൂലവും പലർക്കും മടങ്ങി വരേണ്ടതായി വരുന്നു. എന്നാൽ അന്യായമായി നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾക്ക് തൊഴിലുടമയ്ക്കെതിരെ തൊഴിലാളികൾക്ക് വൻ പിഴയിൽ കേസ് നൽകാനാകുമെന്ന് എത്ര പ്രവാസികൾക്കറിയാം? ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയത്തിൽ നിന്ന് വർക്ക് പെർമിറ്റ് നേടാതെ ഒരു ജീവനക്കാരനെ നിയമിക്കുക, ഒരു ജീവനക്കാരനെ റിക്രൂട്ട് ചെയ്യുക, ജോലി നൽകാതിരിക്കുകയും ചെയ്യുക, വർക്ക് പെർമിറ്റുകളുടെ നിയമവിരുദ്ധമായ ഉപയോഗം, പ്രസക്തമായ നടപടികൾ പാലിക്കാതെ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക, വിരമിക്കുന്ന ജീവനക്കാർക്ക് അവരുടെ അവസാന ശമ്പളം നൽകാതിരിക്കുക, സേവന ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുക, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ റിക്രൂട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾക്ക് തൊഴിലുടമയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാകുന്നതാണ്. UAE തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 60 പ്രകാരം മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് തൊഴിലുടമയ്ക്ക് 50,000 ദിർഹം മുതൽ 2 ലക്ഷം ദിർഹം വരെ പിഴ നൽകേണ്ടതായി വരാം. UAEയിലെ ഒരു സ്ഥാപനത്തിൽ പരിശോധന നടത്തുന്നതിനിടെ Human Resource and Emiratisation Inspector മേൽപ്പറഞ്ഞ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകാവുന്നതാണ്. കൂടാതെ 2023 ഫെഡറൽ ഡിക്രി നിയമം നമ്പർ 20 വ്യവസ്ഥകൾ പ്രകാരം തൊഴിലുടമയിൽ നിന്ന് അന്യായമായ നടപടികൾ നേരിടേണ്ടി വന്നാൽ ജീവനക്കാരന് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയത്തിൽ പരാതി ഫയൽ ചെയ്യാം. അതേസമയം രാജ്യത്തെ കാർഷിക ഉൽപാദനം വർദ്ധിച്ചു ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് പരിസ്ഥിതി കാലാവസ്ഥാ മന്ത്രാലയം കൃഷി ഉപദേശ സേവനം മെച്ചപ്പെടുത്തുന്നു. കർഷകർക്ക് മികച്ച ഉപദേശം നൽകാനും ഏറ്റവും ആധുനിക സാങ്കേതിക സൗകര്യം ഒരുക്കാനും കൃഷി ഓഫീസർമാരെ സജ്ജമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൃഷി ഉദ്യോഗസ്ഥർക്ക് കഴിവ് വികസിപ്പിക്കാൻ ആവശ്യമായ പരിശീലനം നൽകും. അവരുടെ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുക വഴി കർഷകരെ നേരായ ദിശയിലേക്ക് നയിക്കാൻ പ്രാപ്തരാക്കും. മണ്ണ്, ജലസേചനം, വിളകൾ, പച്ചക്കറി, പഴം, കീടനിയന്ത്രണം, തേനീച്ച കൃഷി, തേൻ ഉൽപാദനം എന്നീ മേഖലയാണ് കർഷക ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നത്. കൃഷിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ സംബന്ധിച്ച അറിവ്, അത് കൈകാര്യം ചെയ്യുന്നതിനുള്ള വൈദഗ്ധ്യം എന്നിവ കൃഷി ഉപയോക്താക്കൾക്ക് ഉറപ്പാക്കുന്നുണ്ട്. പരിശീലന മുറികളിൽ പഠിച്ചത് പ്രയോഗിക്കാനുള്ള അവസരം ഒരുക്കും. ഇതിനായി പ്രത്യേക കൃഷിനിലം ഒരുക്കും. അവിടെ ഉദ്യോഗസ്ഥർക്ക് പ്രായോഗിക പരിശീലനം നൽകും. കർഷകരുമായി മികച്ച ആശയവിനിമയത്തിനും കൃഷി രീതികളെക്കുറിച്ചുള്ള കർഷകരുടെ സംശയങ്ങൾക്കും കൃത്യമായി മറുപടി പറയുന്നതിന് ഉദ്യോഗസ്ഥരെ പ്രാപ്തരാക്കും. മികച്ച പരിശീലനത്തിലൂടെ ഉദ്യോഗസ്ഥരിൽ ആത്മവിശ്വാസം വളർത്തും. കാർഷിക മേഖലയുടെ മൊത്തം വികസനം ലക്ഷ്യമാക്കി നടപ്പാക്കുന്നതാണ് പരിശീലന പരിപാടിയെന്ന് ഭക്ഷ്യവൈവിധ്യ വികസനം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി പറഞ്ഞു. പ്രാദേശികമായി ഉൽപാദനം വർദ്ധിപ്പിക്കാനും മത്സരക്ഷമത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയിലെ ആഗോള വിദഗ്ധർ, ഗവേഷണ സ്ഥാപനങ്ങൾ, അനുബന്ധ പ്രസ്ഥാനങ്ങൾ എന്നിവയുമായി സഹകരിച്ചായിരിക്കും ഉദ്യോഗസ്ഥരുടെ പരിശീലനം നടപ്പാക്കുക. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വാർഷിക ഗൈഡ് ലൈൻ രൂപം നൽകാനും മന്ത്രാലയം തീരുമാനിച്ചു. വർഷം മുഴുവൻ കൃഷി നിരീക്ഷിക്കുകയും ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കർഷകർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യും. കീടാക്രമങ്ങളിൽ നിന്ന് വിളകളെ സംരക്ഷിക്കാനും വാർഷിക പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. നടുന്നതിനും പരിപാലിപ്പിക്കുന്നതിനും വിളയെടുക്കുന്നതിനുമായി ഓരോ വിളകൾക്കും കൃത്യമായ സമയക്രമം പ്രഖ്യാപിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഈന്തപ്പന കൃഷി, മറ്റു പഴങ്ങൾ, പച്ചക്കറി, കാലിത്തീറ്റ, തേനീച്ച കൃഷി എന്നിവയാണ് പ്രധാനമായും പദ്ധതി ലക്ഷ്യമിടുന്നത്. ജലസേചനം, വളമിടൽ, നിലമൊരുക്കൽ എന്നിവയും പദ്ധതിയുടെ ഭാഗമാണ്. News desk, Keralakaumudi.